നഫ്സി മനസ്സിന് സന്തോഷം നൽകും നിസ്കാരം കസൽ മടി ഇല്ലാതെയാവും ിൽ ജവാരിഹി നിസ്കരിക്കുന്ന മനുഷ്യന്റെ അവയവങ്ങൾക്ക് കൈകാലുകൾക്ക് ഉന്മേഷം ഉണ്ടാകും ഖുവ മനുഷ്യന്റെ കഴിവുകളെ അത് പരിപോഷിപ്പിക്കും

കൊണ്ടുവരും നിന്ന് നമ്മളെ അകറ്റി നിർത്തും റഹ്മാൻ അടുപ്പിക്കുകയും ചെയ്യും അതാണ് നിസ്കാരം അത്തോളം നിസ്കാരത്തിന്റെ മഹത്വമുണ്ടെന്ന് ഒരുപക്ഷെ നമ്മൾ ചിന്തിച്ചു കാണില്ല ജോലി കിട്ടും നിസ്കരിച്ചാൽ റിസ്ക് കിട്ടും ആരോഗ്യത്തിന് അള്ളാഹു സംരക്ഷണം നൽകും നിസ്കരിക്കുമ്പോൾ

മുനശ്രതുന്നിൽ ജവാരിഹി നിഷ്കരിക്കുന്ന മനുഷ്യന്റെ അവയവങ്ങൾക്ക് കൈകാലുകൾക്ക് ഉന്മേഷം